ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളിന്മേലുള്ള അന്വേഷണത്തിനെതിരായ ഹർജികൾ സുപ്രീംകോടതി ഇന്ന് പരിഗണിക്കും. നിർമ്മാതാവ് സജിമോൻ പാറയിലും ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ നടിയും അണിയറ പ്രവർത്തകയും നൽകിയ ഹർജികളാണ് ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുന്നത്. റിപ്പോർട്ടിലെ മൊഴികളിൽ കേസെടുക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടാണ് ഹർജികൾ. എം നിഖിൽ കുമാർ ചേരുന്നു വിവരങ്ങളുമായി. പ്രധാനമായും സ്വകാര്യത സംരക്ഷിക്കണമെന്നുള്ള ആവശ്യമാണ് ഇതിന്മേൽ ഉന്നയിക്കുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലെ മൊഴികളിന്മേലുള്ള അന്വേഷണത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതി ഇന്ന് എപ്പോഴായിരിക്കും നിഖിൽ പരിഗണിക്കുക?
രോഹിണി, ഇന്ന് പരിഗണിക്കും എന്ന് മാത്രമാണ് നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. അതായത് പ്രധാനമായും രോഹിണി നേരത്തെ പറഞ്ഞ പോലെ ഈ സ്വകാര്യത മാനിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിലെടുത്ത് പറയുന്നൊരു കാര്യം, ഈ ഹർജിക്കാരായ ഈ ഒരു നിർമ്മാതാവ് സജീവൻ പാറയിലും ഒപ്പം ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ഒരു നടിയും നൽകിയ ഹർജികളാണ് പ്രധാനമായും കോടതി പരിഗണിക്കുക. അതിൽ പറയുന്നത് ഈ ഒരു ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ ഈ ഒരു മൊഴി നൽകിയത്, ആ ഒരു മൊഴി പ്രകാരം കേസ് എടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. എന്നാൽ അത് റദ്ദാക്കണം എന്നാണ് ഇപ്പോൾ ഈ ഒരു സുപ്രീം കോടതി നൽകിയ ഹർജിയിൽ പ്രധാനമായും ആവശ്യം ഉന്നയിക്കുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ പ്രധാനമായും ഇതാണ് ആവശ്യം. അതായത് ഈ ഒരു ഹൈക്കോടതി വിധി, അതായത് ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണം എന്ന് തന്നെയാണ് പ്രധാനമായും ഈ ഒരു ഹർജിക്കാർ സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്ന ഒരു ആവശ്യം. അതായത് തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണം, അതുകൊണ്ട് തന്നെ ഈ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ രഹസ്യമായാണ് തങ്ങൾ മൊഴി നൽകിയത്. ആ ഒരു മൊഴി പ്രകാരം കേസ് എടുക്കാൻ പാടില്ല എന്ന് ആണ് പ്രധാനമായും ഈ ഒരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഇതിലെടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. മുൻപ് ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ആരെയും നിർബന്ധിച്ച് ഈ ഒരു കേസ്, ഈ ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ആരെയും നിർബന്ധിച്ച് ഈ ഒരു കേസ് എടുപ്പിക്കരുത്, അവർ മൊഴി നൽകാൻ സമ്മതിക്കുന്നുണ്ടെങ്കിൽ മാത്രം, ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ആളുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ വ്യക്തമായി മൊഴി നൽകാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ മാത്രം മൊഴിയെടുക്കുക എന്നൊരു കാര്യം മുൻപ് ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് പരിഗണിച്ചപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അതും എന്തായാലും ഈ ഒരു കേസിൽ നിർണായകമാണ്. ഒപ്പം തന്നെ ഈ കേസിൽ എന്ത് വിധി വന്നാലും അത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കേസ് എടുക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞാലും കേസ് എടുക്കാം എന്ന് പറഞ്ഞാലും ഇത് രണ്ടും ഈ ഹേമ കമ്മിറ്റി ആ റിപ്പോർട്ട് വീണ്ടും ചർച്ചയിലേക്ക് വരാനുള്ള വഴി തുറക്കും. എന്തായാലും ഇതിലെടുത്തു പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം സംസ്ഥാന സർക്കാരും വനിതാ കമ്മീഷനും WCCയും ഈ ഒരു ഹർജിയെ വ്യക്തമായി തന്നെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. എന്തായാലും കേസ് ഇന്ന് പരിഗണിക്കുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത് സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ട എന്ത് പറയും എന്നുള്ളത് തന്നെയാണ്. കാരണം കേസ് എടുക്കാം എന്ന് കോടതി പറയുമോ അതോ കേസെടുക്കാൻ പാടില്ല എന്ന് കോടതി പറയുമോ എന്നുള്ളതാണ്. എന്തായാലും കോടതി പറയാൻ സാധ്യത കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ മുൻപിതുമായി ബന്ധപ്പെട്ടൊരു ഹർജി പരിഗണിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് മൊഴി നൽകാൻ അവർ സമ്മതിക്കുകയാണെങ്കിൽ മാത്രം ഈ ഒരു കേസ് എടുക്കാം എന്നൊരു പരാമർശത്തിലേക്ക് കോടതി എത്താനാണ് സാധ്യത കൂടുതൽ. രോഹിണി.
നിഖിൽ, എന്തായാലും ഏതു കാര്യത്തിനായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സമ്മർദ്ദം തന്നെയാണ് എന്നുള്ളതാണ്. കാരണം നേരത്തെ പറഞ്ഞത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കണമെന്നുള്ളൊരു സമ്മർദ്ദം വലിയ രീതിയിൽ തന്നെ പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിരുന്നു. ആ നീക്കങ്ങൾക്കിടയിലാണ് ഇത്തരത്തിൽ തങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 പേർ തുടർന്നങ്ങോട്ടുള്ള നീക്കങ്ങൾക്ക്, നിയമ നടപടികൾക്ക് തയ്യാറാകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതി ഇതിനെ ഏത് രീതിയിൽ പരിഗണിച്ചാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റിയിന്മേൽ സമ്മർദ്ദം ഏറുകയല്ലേ?
തീർച്ചയായും രോഹിണി, അത് തന്നെയാണ്. കാരണം സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ പുറത്തുവിട്ടപ്പോൾ തന്നെ, അതായത് ഹൈക്കോടതി ആദ്യം പറഞ്ഞത് സ്വകാര്യതയെ മാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അത് ആരുടെയും പേരുകൾ പുറത്തുവിടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ഹൈക്കോടതി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ സംസ്ഥാന സർക്കാരിന് അനുമതി നൽകിയത്. പിന്നീടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാന സർക്കാരിന് മേൽ വലിയ സമ്മർദ്ദം തന്നെ ഉണ്ടായിരുന്നു. കാരണം ഈ റിപ്പോർട്ടിന്മേൽ സ്വമേധയാ കേസെടുക്കണം എന്ന തരത്തിലുള്ള അടക്കമുള്ള ചർച്ചകൾ വന്നിരുന്നു. സംസ്ഥാന സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് പല കേസുകൾ എടുക്കേണ്ടി വരുന്ന ആ ഒരു സാഹചര്യത്തിൽ, കാരണം പല ചലച്ചിത്ര താരങ്ങൾക്കെതിരെ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് തന്നെ പല താരങ്ങൾ മൊഴി നൽകുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിന് മേൽ വലിയൊരു സമ്മർദ്ദം തന്നെ ഉണ്ടായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ. പിന്നീട് ഇങ്ങോട്ട് ആ ഒരു ചർച്ചകൾ ഒക്കെ നിന്ന് വാർത്തകളിൽ നിന്ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മാറിയതിന് പിന്നാലെ സർക്കാരും അതുമായി ബന്ധപ്പെട്ട കാര്യമായ നീക്കങ്ങളിലേക്ക് പോയില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും ഈ ഒരു സുപ്രീം കോടതി ഈ ഒരു കേസ് പരിഗണിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. അത് ഈ ചർച്ചയിലേക്ക് വരുമ്പോൾ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ രീതിയിലുള്ള സമ്മർദ്ദത്തിൽ ആക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം സ്വമേധയാ കേസെടുക്കാം എന്ന് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പോലീസൊക്കെ പറയുമ്പോഴും സുപ്രീം കോടതി അതുമായി ബന്ധപ്പെട്ട നിർണായകമായ എന്ത് കാര്യമാണെന്ന് പറയുക എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുപ്രീം കോടതി എന്ത് തന്നെ പറഞ്ഞാലും, കേസെടുക്കാം എന്ന് പറഞ്ഞാലും കേസെടുക്കരുത് എന്ന് പറഞ്ഞാലും അത് രണ്ടും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചയിലേക്ക് തന്നെ പോകും. ഇതിലെടുത്തു പറയേണ്ട കാര്യം, ഈ മൊഴി നൽകിയ ആളുകൾ തന്നെയാണ് ഈ ഒരു ഹർജിയുമായി എത്തിയിട്ടുള്ളത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് തങ്ങൾ രഹസ്യമായി, വളരെ രഹസ്യമായി നൽകിയ മൊഴിയാണ്, ഇത് പുറത്ത് പറയില്ല, അല്ലെങ്കിൽ പുറത്ത് വരില്ല, ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് കേസോ മറ്റു കാര്യങ്ങളോ വരില്ല എന്നൊരു ഉറപ്പിന്മേൽ തങ്ങൾ രഹസ്യമായി നൽകിയ ഒരു മൊഴിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൊഴിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോകുന്നതിൽ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് ഹർജിക്കാർ എന്തായാലും സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കേസ് പരിഗണിക്കും എന്ന് മാത്രമാണ് അറിയുക. എപ്പോൾ പരിഗണിക്കും എന്നുള്ള കാര്യത്തെ സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ, വിവരങ്ങൾ എന്തായാലും ലഭ്യമായിട്ടില്ല രോഹിണി.
ശരി, എം നിഖിൽ കുമാറാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.